ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ ബീഫും പാൽപ്പൂളിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനൊരു 3 കിലോ ബീഫ് എടുത്തിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഒക്കെ നല്ലോണം ഒരു 2 കുടം വെളുത്തുള്ളി ഉണ്ട്, ഒരു 10-20 ചെറിയ ഉള്ളി ഉണ്ട്, പിന്നെ ഒരു ചെറിയ ഇഞ്ചി പീസ് കേട്ടോ ഒക്കെ ഞാൻ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഞാനൊരു വലിയ ഉള്ളി, ഒന്നല്ല ഞാൻ രണ്ടെണ്ണം ഇടുന്നുണ്ട് കേട്ടോ. ഒന്ന് പിന്നെ നിങ്ങൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ 2 വലിയ ഉള്ളി ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചതച്ച് വെച്ചതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ മസാല എല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. മല്ലി, മുളക്, വലിയ ജീരകം, മഞ്ഞളും വറുത്തിട്ടില്ല. മഞ്ഞൾ ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഉലുവ, നമ്മളെ വറ്റൽമുളക് എന്നിവ ഞാനൊന്ന് മൂപ്പിച്ചിട്ട് അതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ചൂടുള്ള വെള്ളം ഉണ്ടായിരുന്നു, അതാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലോണം ഒരു 3 ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 3 ലിറ്റർ വെള്ളം ഒഴിക്കണത് എന്താ വെച്ചാൽ അടുപ്പത്താണ് വെക്കണത്. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. ഞാനിതൊരു വരട്ടാക്കാനാണ് പോകുന്നത്, നമ്മൾ പാൽപ്പൂളയൊക്കെ വരട്ട്. അപ്പോൾ ഞാനിനി അടുപ്പിൽ വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ട്. പിന്നെ കറിവേപ്പില ഇടണം കേട്ടോ, മറക്കണ്ട. അപ്പോൾ അടുപ്പിൽ വെച്ച് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അത് അതിൻ്റെ ആവി കൊണ്ട് ക്യാമറമൊക്കെ ആവി പോയിട്ടേ അപ്പോൾ ഒക്കെ തിളച്ച് വെന്തിട്ടില്ല. അപ്പോൾ നല്ലോണം ഒരു 3 മണിക്കൂർ വേവാൻ വേണം. പിന്നെ ഞാൻ പൂള ഒന്ന് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്ന് തിളച്ചേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പൂളൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയില്ലേ. പിന്നെ അത് വാങ്ങി വെച്ചിട്ട് ഞാൻ തേങ്ങാപ്പാലാണ്, ഞാനൊരു തേങ്ങൻ്റെ പാലൊഴിച്ചിട്ടുണ്ട്. നല്ലോണം ഒരു 4 കിലോ പൂളുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ ആദ്യം തേങ്ങാപ്പാൽ കടുക് വറുത്ത് കൊണ്ടൊന്ന് തിളപ്പിച്ച് ഒഴിച്ച്, പിന്നെ ഞാൻ അതിൻ്റെ ഒന്നാം പാൽ നല്ലോണം അതുപോലെ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാണ് കേട്ടോ വെന്ത ബീഫ്, 3 മണിക്കൂർ വേവിച്ചെടുത്ത ബീഫാണിത്. അപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്, അതിൻ്റെ എല്ലാം പാവമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് തേങ്ങാ കൊത്ത് നെയ്യിൽ വറുത്തിടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു അര ചെറിയ മുറിയാണെങ്കിൽ ഒരു അരമുറി തേങ്ങ കൊത്ത് എടുക്കട്ടോ. നല്ലോണം ചെറുതാക്കും വേണ്ട, എന്നാൽ ഒരുപാട് വലുതാക്കും വേണ്ട. ഇതേ രീതിയിൽ ഒന്ന് എടുത്തിട്ട് ഇടുക. എന്നിട്ട് ഞാൻ അത് നല്ലോണം വറുത്തിട്ട് അതിലേക്ക് 2 വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മളെ ഇറച്ചിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ ഈ ഇറച്ചി എല്ലാവരും ഉണ്ടാക്കി. ഞാൻ കഴിച്ചതിന് ശേഷമാണ് ഞാൻ വോയിസ് കൊടുക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, പാൽപ്പുളിയും ഇതുപോലത്തെ ബീഫും. പിന്നെ നമ്മളെ പൂളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ.
ബീഫ് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് നല്ല മഴയുള്ള ഒരു ദിവസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് മഴേൻ്റെ വീഡിയോ ഒന്ന് എടുത്തിട്ടുണ്ട്.